കോട്ടക്കലിൽ ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു മലപ്പുറം കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം സമീപത്തു ബേക്കറി നടത്തുന്ന തെന്നല സ്വദേശി കൌങ്ങിൽ സുധീറിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂട്ടർ ഉച്ചയോടെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാറ്ററി ഭാഗത്തു നിന്നും പൊട്ടിത്തെറിയും പുകയും വന്നതോടെ സുധീർ ഒഴിഞ്ഞുമാറിയതിനാൽ അപകടം ഒഴിവായി നിമിഷ നേരം കൊണ്ട് സ്കൂട്ടർ കത്തുകയായിരുന്നു നാട്ടുകാർ ചേർന്ന് വെള്ളമൊഴിച്ച് തീയണച്ചെങ്കിലും ടയർ ഭാഗം ഒഴികെ പൂർണ്ണമായും തീ പിടിച്ചു സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഇ എം അബ്ദുൾ റഫീഖിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അഗ്നിരക്ഷാസേനയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മുഹമ്മദ് ഷെഫീക്ക് മുഹമ്മദ് ഫാരിസ് അനുശ്രീ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവർ അഭിലാഷ് സിവിൽ ഡിഫൻസ് മഞ്ജു തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പുതുതായി മാറ്റിവെച്ച ബാറ്ററിയുടെ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചത് സമീപത്ത് ഹോട്ടലിലേക്കുള്ള പാചകവാതക പൈപ്പ് ലൈനും വസ്ത്രക്കടകളും ഉണ്ടായിരുന്നെങ്കിലും തീ പിടിക്കാത്തത് വൻ അപകടം ഒഴിവാക്കി ന്യൂസ് നയൻറ്റി മലപ്പുറം